ഞാനീ നിൽക്കുന്ന പോയിന്റ് നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ തൊട്ടടുത്തായിട്ട് പോങ്ങുമൂട് ജംഗ്ഷൻ, അതായത് ഇവിടെ നിന്ന് ഒരു അമ്പത് അറുപത് മീറ്റർ പോകുമ്പോൾ പോങ്ങുമൂട് ജംഗ്ഷൻ. ഈ റോഡ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പ്രശാന്ത് നഗർ, പോങ്ങുമൂട് ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ ഉള്ളൂർ, അത് കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജായി. ഇതാ ഇവിടെ നിന്ന് നേരെ കാണുന്നത് ബാപ്പുജി നഗറാണ് കേട്ടോ. നമുക്ക് ഈ ബാപ്പുജി നഗറിനകത്ത്, അതായത് ഈ ഒരു റോഡ് ഫ്രണ്ടേജിൽ തന്നെയാണ് നമുക്കൊരു പ്ലോട്ട് വിൽക്കാനുള്ളത്. ടോട്ടലായിട്ട് പതിനാല് സെൻറ്റ് സ്ഥലമാണ്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നല്ലൊരു പ്രൈം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ മോസ്റ്റ്ലി തിരുവനന്തപുരം മെഡിക്കൽ കോളേജൊക്കെ ബേസ് ചെയ്തിട്ടുള്ള ഡോക്ടേഴ്സാണ് നമുക്ക് ഈ ഒരു ലൈനിനകത്ത് ഫുള്ളായിട്ട് താമസം കേട്ടോ. അങ്ങനെയുള്ളൊരു പ്രൈം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. താല്പര്യമുള്ളൊരു വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ കയറുമ്പോൾ തന്നെ വലതുവശത്തായിട്ട് മേരിനിലയം സ്കൂളൊക്കെ കാണാം, ഒരു കോൺവെൻറ്റൊക്കെ കാണാം. അത് കഴിഞ്ഞ് നേരെ തന്നെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഈ റോഡ് സൈഡിലായിട്ട് തന്നെ നമ്മുടെ പ്ലോട്ട് കാണാൻ സാധിക്കും. കറക്റ്റായിട്ട് പോങ്ങുമൂട് ജംഗ്ഷനിൽ നിന്ന് ഒരു കിലോമീറ്ററാണ് നമ്മുടെ പ്ലോട്ടിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ഇവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ കോർപ്പറേഷൻ്റെ ഓഫീസൊക്കെ കാണാൻ സാധിക്കും കേട്ടോ. അത് ഇവിടെ നിന്ന് കുറച്ചപ്പുറത്തോട്ട് പോയാൽ വലതുവശത്തായിട്ട് കോർപ്പറേഷൻ ഓഫീസ്. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി തിരുവനന്തപുരത്തെ നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. വേഗം തന്നെ വീഡിയോ കണ്ടിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. പോങ്ങുമൂട് ജംഗ്ഷനിൽ നിന്നും നമ്മുടെ ബാപ്പുജി നഗറിനകത്തൂടെ വരുമ്പോൾ ഈ ഒരു മെയിൻ റോഡ് സൈഡിൽ തന്നെയാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. അവിടെ നിന്ന് വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ് വരുമ്പോൾ ഇടതുവശത്തായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി കാണാം. ഈ റോഡ് നേരെ ചെന്ന് നമുക്ക് ചെറുവയ്ക്കലൊക്കെ ഈസി ആയിട്ട് കയറാം. അതുപോലെ തന്നെ ഇതിന് മുമ്പായിട്ട് തന്നെ ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്ത പ്രശാന്ത് നഗർ വഴി, അല്ലെങ്കിൽ പ്രശാന്ത് നഗർ, അവിടെ നിന്ന് തന്നെ ഉള്ളൂർ ആക്കുളം റോഡ്, ആ റോഡിലേക്ക് ടച്ച് ചെയ്യാം. അതുപോലെ നമുക്കിവിടെ നിന്ന് ശ്രീകാര്യം ലയോള സ്കൂളിൻ്റെ അടുത്തേക്ക് ഈസിലി പോകാം. നമുക്കിതാ ഈ ഒരു മെയിൻ റോഡ് സൈഡ് പ്രോപ്പർട്ടിയാണ്, വേറെ ഉള്ളിലോട്ടൊന്നും പോകണ്ട. ഈ ഒരു മെയിൻ റോഡ് സൈഡിലായിട്ട് ഇതാ ഈ കാണുന്ന പ്രോപ്പർട്ടി. പിന്നെ പ്രോപ്പർട്ടിയുടെ വേറൊരു പ്രത്യേകത, നമുക്കിതിൻ്റെ റൈറ്റ് സൈഡിലൂടെയും ഒരു വഴിയുണ്ട്. ഇതാ ഈ കാണുന്ന രീതിയിൽ റൈറ്റ് സൈഡിലൂടെയും വഴിയുണ്ട്. ഈ വഴി നേരെ ചെന്ന് കയറുന്ന പ്രശാന്ത് നഗറിനകത്തേക്കാണ്. ഇവിടെ തേജസ് റെസിഡൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് തേജസ് ഗാർഡൻസ് എന്നൊക്കെ പറഞ്ഞൊരു ബോർഡ് കാണാം. ഈ വഴിയും നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ ഈ റോഡ് ലെവലിനെക്കാട്ടും പ്ലോട്ട് കുറച്ചും താഴ്ന്നിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ അതിനകത്തൊരു പഴയ വീടടക്കമാണുള്ളത്. താഴത്തെ നിലയിൽ നമുക്കൊരു സെല്ലാർ ചെയ്ത് മേളിലേക്കൊരു കമേഴ്സ്യലോ റെസിഡൻഷ്യൽ പേർപ്പസിനോ ഏത് രീതിയിൽ വേണമെങ്കിലും വീടുകളായിട്ടോ അപ്പാർട്ട്മെൻറ്റായിട്ടോ ചെയ്തെടുക്കാൻ പറ്റുന്ന പ്രോപ്പർട്ടിയാണ്. കാരണം ഈ സൈഡിൽ ഈ ഒരു റോഡുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഈസിലി അതുവഴിയും ആക്സസ് ഇങ്ങോട്ടേക്ക് ക്രിയേറ്റ് ചെയ്യാം. ഏകദേശം ഒരു നിയർ റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ടോട്ടൽ പതിനാല് സെൻറ്റ് സ്ഥലമാണ് നമുക്കുള്ളത്. നമുക്കിതിന് ചുറ്റുവട്ടമുള്ള വീടുകളും അതുപോലെ ആൾക്കാരുമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും എല്ലാം ഈ ഗവൺമെൻറ്, അതായത് മെഡിക്കൽ കോളേജുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സാണ് കേട്ടോ. കാരണം മെഡിക്കൽ കോളേജിൽ നിന്ന് നമുക്ക് ഈസിലി വന്നെത്താൻ പറ്റുന്നൊരു ലൊക്കേഷനാണ്. നമുക്ക് ഉള്ളൂർ ആക്കുളം റോഡിൽ നിന്നോ അല്ലെങ്കിൽ പോങ്ങുമൂട് വന്നോ പെട്ടെന്ന് തന്നെ എത്താൻ പറ്റുന്നൊരു ലൊക്കേഷനാണ്. നമുക്കിവിടെ ഏത് വീട് നോക്കിയാലും മിക്കവാറും എല്ലാം ഡോക്ടേഴ്സിൻ്റെ ബോർഡ് കാണാം. ഇതിപ്പോൾ തന്നെ കുറേ കമൻറ്റ് വരും കേട്ടോ, ഡോക്ടർ താമസിച്ച വീടിന് പ്രത്യേകത ഉണ്ടോയെന്ന്. അപ്പോൾ ഞാൻ പറയുന്നത് നമ്മൾ ഡോക്ടർ താമസിച്ച വീടിൻ്റെ പ്രത്യേകതയല്ല, അവിടെ വർക്ക് ചെയ്യുന്നവർക്ക് സ്വന്തമാക്കാൻ പറ്റിയ, അവർക്ക് പെട്ടെന്ന് എത്താൻ പറ്റിയതും. മിക്കവാറും ഈ ഡോക്ടേഴ്സിൻ്റെ ജോബെന്ന് പറയുമ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സും അവൈലബിൾ ആയിരിക്കണമെന്നാണല്ലേ. മിക്കവാറും എന്തെങ്കിലും ഒരു സീരിയസ് കേസ് വന്നാൽ പെട്ടെന്ന് പോവേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ മെഡിക്കൽ കോളേജിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ കിംസ് ഹോസ്പിറ്റലോ അങ്ങനെയുള്ള ഹോസ്പിറ്റൽസിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അതിൻ്റെ ചുറ്റുവട്ടത്ത് തന്നെ വീടുകൾ വാങ്ങാറുണ്ട്. ആ ഒരു കാര്യമാണ് പറയുന്നത് കേട്ടോ. അല്ലാണ്ട് നമ്മളെല്ലാവരെയും ഒരേ മനുഷ്യരായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇതാ, ഇത് ഒരു പഴയ കെട്ടിടമുണ്ട്. ഇത് തന്നെ വേണമെങ്കിൽ റെനോവേറ്റ് ചെയ്യാവുന്നതാണ്. പക്ഷേ ബെറ്റർ ഇതിനെ തട്ടിക്കളഞ്ഞ് നമുക്കിതിനകത്ത് താഴെ സെല്ലാർ ചെയ്ത് മേളിലേക്ക് കെട്ടിപ്പൊക്കി കഴിഞ്ഞാൽ ആ റോഡിൽ നിന്ന് ഈസിലി ഇങ്ങോട്ട് ആക്സസ് വരും. ഈ റോഡിൽ നിന്ന് താഴത്തെ പോർഷനിലേക്ക് ആക്സസ് കൊടുത്തു കഴിഞ്ഞാൽ നീറ്റായിരിക്കും കേട്ടോ. മേളിലേക്ക് ഒരു മൂന്നോ നാലോ നിലകളിലായിട്ട് അപ്പാർട്ട്മെൻറ്റ്സ് ചെയ്യാം. ഇനി അതുപോലെ ഈ ലൊക്കേഷനകത്തൊരു നല്ലൊരു പ്രീമിയം ലൊക്കേഷനാണ്. ഒരു ജിമ്മ് പോലുള്ള ഫെസിലിറ്റീസൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു കമേഴ്സ്യൽ കെട്ടിടം ചെയ്യാം. അത് ഈ താഴത്തെ ഏരിയ വേണമെങ്കിൽ അങ്ങനെ ആക്കിയതിന് ശേഷം മേളിലേക്ക് റെസിഡൻസ് കൊടുക്കാം. ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ തൊട്ടടുത്തുള്ള പ്രോപ്പർട്ടീസൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ രീതിയിലാണ് നമുക്ക് തൊട്ടടുത്ത വീടുകളൊക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമ്മുടെ പോങ്ങുമൂട് ജംഗ്ഷനിൽ നിന്ന് കേവലം ഒരു കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസ്, നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് മൂന്ന് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. ഉള്ളൂരിൽ നിന്നോ ശ്രീകാര്യത്തു നിന്നോ അല്ലെങ്കിൽ ചെറുവയ്ക്കൽ നിന്നോ അവിടെ നിന്നെല്ലാം ഈസിലി വന്നെത്താൻ പറ്റുന്ന മെയിൻ റോഡ് സൈഡ് പ്രോപ്പർട്ടിയാണ്. മിസ്സാക്കല്ലേ, നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീൽ ചെയ്യുകയോ. ടോട്ടലായിട്ട് പതിനാല് സെൻറ്റ് സ്ഥലം പെർ സെൻറ്റ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഈ ഒരു റോഡ് ഫ്രണ്ടേജ് തന്നെ ഏകദേശം ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് മീറ്റർ റോഡ് ഫ്രണ്ടേജ് കിട്ടും കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ ഒരു കമേഴ്സ്യൽ ആക്ടിവിറ്റിക്കാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് നല്ല രീതിയിൽ ഗുണം ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ആ സൈഡ് റോഡിൽ നിന്നും ഫ്രണ്ടേജ് കിട്ടും. ഇതാ ചുറ്റുവട്ടത്തേക്കുള്ള ഒരു ലൊക്കേഷൻ നോക്കി, ഒത്തിരിയധികം വീടുകളെല്ലാം ഉള്ള ഒരു പ്രൈം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. തിരുവനന്തപുരം പോങ്ങുമൂട് Bapuji nagar എന്ന് പറയുമ്പം തന്നെ എല്ലാവർക്കും അറിയുന്നതാണ്. അങ്ങനെ ഒരു പ്രൈം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. പെർ സെൻറ്റ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്.